ഒരു വലിയ പ്രതിസന്ധി വരുമ്പോൾ, ഒരു വലിയ വെല്ലുവിളി വരുമ്പോൾ, ഒരു വലിയ കഷ്ടം വരുമ്പോൾ നമ്മുടെ അടുത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നവരെല്ലാം കാണണമെന്നില്ല. കാണും. അപ്പൻ കൂടെ കാണില്ല, അമ്മ കൂടെ കാണത്തില്ല, അല്ലെങ്കിൽ കൂട്ടുകാർ കൂടെ കാണണമെന്നില്ല. ആരുമില്ലാത്തടത്ത് വെച്ച് ഒരു വലിയ പ്രതിസന്ധി, ട്രബിൾ ഉണ്ടാകുമ്പോൾ ആ ട്രബിളിൽ എൻ്റെ ദൈവം എ വെരി പ്രസൻറ്റ് ഹെൽപ്പാണ്. ആ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ എൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. കൂടെ ഇരിക്കുന്ന ദൈവം. ആര് കൂടുണ്ടെന്ന് പറയുന്നതിനേക്കാൾ ദൈവം കൂടുണ്ടെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ആമേൻ. എൻ്റെ കൂടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉണ്ടെന്ന് പറയുന്നതിനേക്കാൾ, എൻ്റെ കൂടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉണ്ടെന്ന് പറയുന്നതിനേക്കാൾ, ഈ ലോകത്തിലെ അമേരിക്കൻ പ്രസിഡന്റ് എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും വലിയ കാര്യം സകലത്തിൻ്റെയും സൃഷ്ടാവായ, സകലത്തെയും നിയന്ത്രിക്കുന്ന, സകലത്തിൻ്റെ മേലും വാഴുന്ന, സകലതും അറിയുന്ന ഒരു ദൈവം വേണ്ടി ഇറങ്ങിച്ചെന്ന് അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമുണ്ട്. വിശ്വസിക്കാൻ എത്ര പേർ കഴിയുന്നുണ്ട്? പകൽക്കാലം ഓർത്തോണം, അവൻ നിനക്ക് അസാധ്യമായത്, നിനക്ക് നിന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത്, ശത്രു ഒളിച്ചിരിക്കുന്ന, നിനക്കെതിരെ അമ്പെയ്ത, നിന്നെ തകർത്ത് കളയാൻ നിനക്കെതിരെ പോരാടുന്ന ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികളെ നീ കണ്ടില്ലെങ്കിലും നിന്നെ കാണിച്ചു തരുന്ന, ആമേ, സകല അപകടങ്ങൾ നിന്നെ ഒഴിച്ചു മാറ്റി വിടുന്ന, സകല അനർത്ഥങ്ങളിൽ നിന്ന് നിന്നെ ഒഴിവാക്കുന്ന ഒരു സർവശക്തനായ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന എത്ര ദൈവമക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നൊരു ദൈവമുണ്ട്. വിശ്വസിക്കാമോ? Praise the Lord. അതാണ് is very present help in trouble. Hallelujah. ആര് കൂടെ ഉണ്ടെങ്കിലും ദൈവം കൂടില്ലെങ്കിൽ പരാജയമാ, തകർച്ചയാ. ആമേൻ. ദൈവം കൂടെ ഉണ്ടെങ്കിൽ ആരുമില്ലെങ്കിലും നിനക്ക് ഭയപ്പെടാനൊന്നുമില്ല. ലോകത്തിൽ ഒരു മനുഷ്യൻ നിന്റെ കൂടെ ഇല്ലെങ്കിലും സർവശക്തനായ ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ തകർന്നു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. നിന്റെ തല കുനിക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. നീ കൈ നീട്ടാൻ ദൈവം സമ്മതിക്കത്തില്ല. നിന്റെ മുഖം വാടാൻ ദൈവം സമ്മതിക്കത്തില്ല. നിന്റെ നട്ടെല്ല് വളയ്ക്കാൻ ദൈവം സമ്മതിക്കത്തില്ല. നിന്റെ ജയത്തോടെ, അനുഗ്രഹത്തോടെ, വിജയത്തോടെ, സമൃദ്ധിയോടെ നടത്താൻ കഴിയുന്ന ഒരു സർവശക്തൻ. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.